നമ്മുടെ ജീവിതത്തിൽ ആത്മവിശ്വാസം വേണം, ധൈര്യം വേണം. അത് നമുക്ക് ഒരു വഴികാട്ടിയാണ്, വെളിച്ചമാണ്. ഏതൊരു ലക്ഷ്യമാണോ നമുക്ക് നമ്മുടെ ജീവിതത്തിലുള്ളത്, അവിടേക്ക് കൊണ്ടുപോകാനുള്ള ഒന്നാണ് ആത്മവിശ്വാസവും ധൈര്യവും. ആത്മവിശ്വാസവും ധൈര്യവും ഉണ്ടാവണമെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാട് വിശാലമാകണം. എല്ലാത്തിനെയും ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും സ്നേഹിക്കാനുമുള്ള ആ ഒരു കഴിവ് നമുക്ക് ഉണ്ടാവണം. ആ ഒരു കഴിവ് നമുക്കുണ്ടാവുമ്പോൾ, ആ രീതിയിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമുക്കെല്ലാത്തിൽ നിന്നും ഒരു ശക്തി ഉണ്ടാവുകയാണ് ചെയ്യുക. അവിടെ നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാകും, ധൈര്യമുണ്ടാകും. അതേ സമയത്ത് നമ്മുടെ കാഴ്ചപ്പാട് ചെറുതാകുമ്പോൾ ഒരു വൃത്തത്തിനകത്ത് ആണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാവില്ല, ധൈര്യവും നമുക്ക് ഉണ്ടാവില്ല. അതില്ലാത്തത് കൊണ്ട് തന്നെ ആ ചെറുവൃത്തത്തിനകത്ത് ഇരുന്ന് നമ്മൾ വേദനിച്ചു കൊണ്ടേ ഇരിക്കും. അതേപോലെ നമ്മൾ നമ്മളിൽ സന്തോഷം കണ്ടെത്തണം. നമ്മൾ സംസാരിക്കുന്നതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തണം. നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയണം. നമ്മൾ സംസാരിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ നല്ല വാക്കുകൾ മാത്രമാണ് നമ്മൾ പറയേണ്ടത്. അതേപോലെ നല്ല വാക്കുകൾ മാത്രമാണ് നമ്മൾ കേൾക്കേണ്ടത്. അങ്ങനെയുള്ള ഒരാളായിട്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ ചെയ്യുന്ന ജോലികളിൽ സന്തോഷം കണ്ടെത്താൻ കഴിയും. മുറ്റം വൃത്തിയാക്കുന്ന ഒരു ജോലിയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ, ഈ രീതിയിലാണ് നമ്മൾ ജീവിക്കുന്നതിലെങ്കിൽ അതിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കും. ഒരു പാത്രം കഴുകുന്ന ജോലിയിൽ നമ്മൾ സന്തോഷം കണ്ടെത്തണം. കണ്ടെത്തണമെങ്കിൽ അവിടെ നമുക്ക് ആത്മവിശ്വാസം വേണം, അതേപോലെ ധൈര്യം വേണം, നമ്മുടെ കാഴ്ചപ്പാട് വിശാലമാകണം. കാഴ്ചപ്പാട് വിശാലമാക്കി ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ നമ്മുടെ മനസ്സിന് ഒരുക്കി കൊടുക്കണം. അങ്ങനെ ഒരുക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.